ചേട്ടാ, കുട ഒന്ന് പുറത്തേക്ക് വെക്കോ? സോറി.
നിലനിൽപ്പിന്റെ പോരാട്ടത്തിലേക്ക് കളിക്കളം. ഒരു പുറത്ത് ആൽഫ അറക്കുളം, ഇളനീലയിൽ അണിഞ്ഞൊരുങ്ങിയ ഇടുക്കിയുടെ മിടുക്കന്മാർ. മറുപുറത്ത് ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം, കൊമ്പൻസ് കാന്റർബറി UK sponsor ചെയ്യുന്ന ചുവപ്പൻ കുപ്പായക്കാർ. കയ്പമംഗലത്തിന്റെ കാലാൾപ്പട ഇരിങ്ങാലക്കുടയിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന പടക്കുതിരകളുടെ തേരോട്ടത്തിലേക്ക് നടന്നു കയറുന്ന പടയാളിക്കൂട്ടങ്ങൾ. ആവേശം തുളുമ്പുന്ന പോരാട്ടത്തിന്റെ നടുത്തളം ഭേദിക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്നവർ. ബേസ് വട്ടക്കാട്ടുപടി, റെഡ് ലയൺസ് പറവൂർ. ടോസ് സമയത്തിനായി എത്തിച്ചേരുക. ബേസ് വട്ടക്കാട്ടുപടി, റെഡ് ലയൺസ് പറവൂർ ടീമുകൾ. പോരാട്ടങ്ങൾക്ക് ബ്ലാക്ക് കാറ്റ്സ് പറവൂർ, ഖലാസി കങ്ങരപ്പടി തയ്യാറാവുക. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ തേരോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന കവരപ്പറമ്പിന്റെ കളിയാട്ട ഭൂമികയിൽ മികവിന്റെ തീരം തൊടുന്ന പോരാട്ടങ്ങൾ കൊണ്ട് കമ്പക്കയറിനാൽ ഇടിവെട്ട് പടയോട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്ന കാലാൾ പടയണികളുടെ തേരോട്ടം. ആവേശത്തിന്റെ ആകാശ ഗോപുരങ്ങളെ കെട്ടിക്കൂട്ടി കനലാട്ടം സമ്മാനിക്കുന്ന കളിത്തട്ടകത്തിൽ കളിയഴകിന്റെ കളിക്കൂട്ടുകാരായി നിന്റെ പടക്കളത്തിലേക്ക് ഊടും പാവും നെയ്തെടുത്ത ഒരു പോരാട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന കളിക്കളത്തിൽ ഇന്ദ്രജാല പ്രകടനങ്ങളെ പടുത്തുയർത്തുന്ന പടയാളികൾ. കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടത്തിന് ചെമ്പട്ടണിഞ്ഞ കളിക്കൂട്ടുകാരായി ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം ഇരിങ്ങാലക്കുട. മറുപുറത്ത് നീലക്കുപ്പായക്കാരായി അണിഞ്ഞൊരുങ്ങുക എന്ന ലക്ഷ്യത്താൽ ഈ കളിക്കളത്തിലേക്ക് ആൽഫ അറക്കുളം. ആർച്ച് ഡാമുകൾ കഥ പറയുന്ന നാട്ടിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് ഷിബിനും സർവ്വസൈന്യാധിപരും കൂടി എത്തിച്ചേർന്നിരിക്കുന്ന ഒരു പോരാട്ടം. കാലമിടറിയാൽ, കയ്യൊന്നഴഞ്ഞാൽ കളിക്കളം വിട്ട് മടങ്ങേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്നവർ. 470 കിലോഗ്രാം വിഭാഗത്തിൽ ഏഴഴകുള്ളൊരു പടയോട്ടത്തിന് കളമൊരുക്കി കളിക്കളത്തിലേക്ക് വീണ്ടും ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം. തിരിച്ചുപോക്കിന് കളമൊരുക്കുന്നവരെന്നാൽ ആൽഫ അറക്കുളം. നേടിയെടുത്ത ലീഡിനെ നിലനിർത്തിക്കൊണ്ട് പത്തടിയുടെ തീരത്തേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ ഒരു പിടിമുറുക്കത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. ആടി ഉലയുന്ന പടയോട്ടം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം വീണ്ടും ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലത്തിന്റെ തേരാളികൾ മത്സരം കൈപ്പിടിയിലൊതുക്കി. Hi friends Kaipamangalam Irinjalakuda pre quarter ഫൈനലിലേക്ക്.